ഇടുക്കി തൊടുപുഴയിലെ 75-കാരിയുടെ സമരം വിജയത്തിലേക്ക്. അമ്മിണിക്ക് പട്ടയത്തിന് അവകാശമുണ്ടെന്ന് തഹസീൽദാർ റിപ്പോർട്ട് നൽകി. 40 വർഷത്തിലധികമായി താമസിക്കുന്ന ഭൂമിയിൽ പട്ടയം നൽകാമെന്നാണ് റിപ്പോർട്ട്. തഹസീൽദാർ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എന്തായാലും അമ്മിണിയുടെ ഒറ്റയാൾ പോരാട്ടം ഫലം കണ്ടു. അതിൽ മാധ്യമങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. കാരണം കൈവശാവകാശമുള്ള ഭൂമിക്ക് പട്ടയം നൽകണം എന്ന് പറഞ്ഞുള്ള സമരം വലിയ രീതിയിൽ പൊതുജന സമക്ഷത്തിലേക്ക് മാധ്യമങ്ങൾ എത്തിച്ചിരുന്നു. അതുമാത്രമല്ല, നവകേരള സദസ്സിൽ പരാതി നൽകിയിട്ടും പരിഹാരമാകാത്തതോടുകൂടിയായിരുന്നു ഈ അമ്മിണിയമ്മ ഈ സമരത്തിലേക്ക് ഇറങ്ങിയത്. അത് സർക്കാരിന് വലിയ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ജില്ലാ കളക്ടർ തഹസീൽദാർക്ക് ഇന്നലെ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായ ഒരു വാർത്തയാണ് നമുക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത്. സുബിൻ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
പ്രധാനമായും 40 വർഷത്തിലധികമായി താമസിക്കുന്ന ഭൂമി, അതിൽ വേണ്ട എല്ലാ രേഖകളും ഈ അമ്മയുടെ കൈവശമുണ്ട്. മറ്റ് വിവരങ്ങളെല്ലാം തന്നെ അമ്മയുടെ കൈവശമുണ്ട്. പക്ഷെ അവർക്ക് ഈ പട്ടയം അനുവദിക്കുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലെങ്കിൽ അമ്മിണിയമ്മ ഈ ഒരു സമരത്തിലേക്ക് എത്താനുണ്ടായ സാഹചര്യവും അത് തന്നെയാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ഒരു സമരം വിജയത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ അമ്മിണിക്ക് പട്ടയത്തിന് അവകാശമുണ്ടെന്നാണ് തഹസിൽദാർ റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ ആ ഒരു റിപ്പോർട്ട് ഇന്ന് തന്നെ റവന്യൂ വകുപ്പിനും കൈമാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസം തന്നെ ഈ ഒരു പട്ടയം അമ്മിണിക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയാണുള്ളത്. എന്നാൽ അമ്മിണി ഇപ്പോഴും എടുത്തിരിക്കുന്ന ഒരു നിലപാട്, പട്ടയം തന്റെ കയ്യിൽ കിട്ടിയെങ്കിൽ മാത്രമേ ഒരു സമരത്തിൽ നിന്ന് പിന്മാറൂ എന്നുള്ള ആ ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയുമാണ്. എന്തായാലും തികച്ചും ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഈ അമ്മിണിയമ്മയെ സംബന്ധിച്ച് പ്രധാനമായും എത്തുന്നത്. 40 വർഷത്തിലധികമായി കാത്തിരിപ്പാണ് ഈ ഒരു പട്ടയത്തിന് വേണ്ടി. ഈ ആദ്യഘട്ടത്തിൽ അല്ലെങ്കിൽ 1975 ഈ ഒരു കലയന്താനി പാത്തിക്കപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അമ്മിണിയമ്മയ്ക്ക് 10 സെന്റോളം സ്ഥലമുണ്ടായത്. അതിനുശേഷം അത് 4 സെന്റായി ചുരുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിലും ചില ആരോപണങ്ങൾ അമ്മിണിയമ്മ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. പ്രധാനമായും ഈ തന്റെ വീടിന് ചുറ്റുമുള്ള ഉദ്യോഗസ്ഥർ, സർക്കാർ ഉദ്യോഗസ്ഥർ തന്റെ സ്ഥലം കയ്യേറി എന്നുള്ളൊരു ആരോപണമാണ് അവർ പ്രധാനമായും മുമ്പോട്ട് വച്ചിരുന്നത്. ഇതിൽ ചില കോടതി ഉത്തരവുകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് പരിശോധിക്കണമെന്ന് തഹസിൽദാർ നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിനെല്ലാം ശേഷമാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു നടപടി അല്ലെങ്കിൽ പട്ടയം നൽകാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് തഹസിൽദാർ എത്തിയിട്ടുള്ളത്. ഇതിൽ അമ്മിണിയമ്മയെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയ ഒരു കാര്യമെന്നുള്ളത് ഈ അമ്മിണിയമ്മയുടെ സ്ഥലം കയ്യേറിയ എതിർകക്ഷിക്ക്, അതായത് ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് അമ്മിണിയമ്മയുടെ കയ്യേറിയ സ്ഥലത്തിന് പട്ടയം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് പോലും ഈ അമ്മിണിയമ്മയ്ക്ക് പട്ടയം ലഭിച്ചില്ല, അല്ലെങ്കിൽ പട്ടയം നൽകിയില്ല. നിരവധി പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് അവർ നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ അതിലൊന്നും പരാതികൾ ലഭിക്കുന്നില്ല. ഇതിനെല്ലാം അവസാനമാണ് ഈ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് നടന്ന നവകേരള സദസ്സിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തനിക്ക് പട്ടയം നൽകണം, ഇത്തരത്തിൽ തന്റെ സ്ഥലം കയ്യേറിയ ആൾക്ക് വരെ പട്ടയം കിട്ടി, പക്ഷെ തനിക്ക് മാത്രം പട്ടയം ലഭിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ ഇവർ പരാതി നൽകിയത് അല്ലെങ്കിൽ അപേക്ഷ നൽകിയത്. പക്ഷേ അവിടെയും അവരെ അവഗണിക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അല്ലെങ്കിൽ അവിടെയും അവരെ പട്ടയം ലഭിക്കാൻ
സുബിൻ, അതാണ് കാരണം ഈ കയ്യേറിയ സ്ഥലത്തിന് പോലും പട്ടയം നൽകി, പക്ഷേ 40 വർഷത്തോളമായി കൈവശാവകാശമുള്ള സ്ഥലത്തിന് പട്ടയം ലഭിച്ചുമില്ല. അതുകൊണ്ട് കൂടിയായിരിക്കുമല്ലോ അമ്മിണി ഇപ്പോൾ പട്ടയം കയ്യിൽ കിട്ടിയിട്ടല്ലാതെ സമരം അവസാനിപ്പിക്കില്ല എന്നൊരു നിലപാടിലേക്ക് എത്തിയത്. വയോധികരുടെ ഒരു അവസ്ഥ അത്തരത്തിലാണ് കേരളത്തിൽ. പ്രത്യേകിച്ച് ഈ സർക്കാർ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടായിരിക്കാം. കാരണം ഇടുക്കി അടിമാലി സ്വദേശി മറിയക്കുട്ടിയെയും കേരളം മറന്നു പോകാനിടയില്ലാത്തൊരു സാഹചര്യം അതും നമുക്കറിയാമല്ലോ.
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അതായത് തന്റെ സ്ഥലം കയ്യേറിയ ആൾക്ക് പോലും പട്ടയം നൽകി, അതിനുശേഷം പട്ടയം നൽകി. പക്ഷേ ഈ 40 വർഷത്തിലധികമായി ഈ അപേക്ഷകൾ നൽകി കാത്തിരിക്കുന്ന തനിക്ക് പട്ടയം ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എല്ലാ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ സർക്കാർ തലത്തിൽ നിന്ന് എല്ലാ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നെല്ലാം തന്നെ വലിയ വീഴ്ച അല്ലെങ്കിൽ തന്നെ തിരസ്കരിക്കുന്ന, തനിക്ക് പട്ടയം നൽകാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് കണ്ടതിനെ തുടർന്നാണ് ഈ 73-കാരി പ്രത്യക്ഷ സമരവുമായി ഒറ്റയാൾ പോരാട്ടവുമായി രംഗത്തെത്തിയത്. പക്ഷേ അതിനുശേഷവും ഈ പലപ്പോഴായി അല്ലെങ്കിൽ തിരസ്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ തനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർദ്ദേശം ലഭിക്കുകയാണ്, പട്ടയം തനിക്ക് ഉടനെ കിട്ടും നൽകുമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയാൽ പോലും ഈ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള നിലപാടാണ് അവർ എടുത്തിട്ടുള്ളത്. കാരണം 40 വർഷമായി കാത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ പട്ടയം കയ്യിൽ കിട്ടിയിട്ട് മാത്രമേ തന്റെ സമരം അവസാനിപ്പിക്കൂ എന്നുള്ളതാണ് അവസാനിപ്പിക്കുക എന്നൊരു നിലപാടാണ് അവർ പ്രധാനമായും എടുത്തിട്ടുള്ളത്. സമാനമായി നമ്മൾ കണ്ട മറിയക്കുട്ടി നടത്തിയ ഒറ്റയാൾ പോരാട്ടത്തിന് നേർ വിപരീതമായി അല്ലെങ്കിൽ അതോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെയാണ് നിലവിലിപ്പോൾ അമ്മിണിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി തന്നെ ഒരു പട്ടയം നൽകാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.